കൊടിയത്തൂർ PTM higher secondary സ്കൂളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അഞ്ച് അധ്യാപകർക്കും ഒരു ഓഫീസ് സ്റ്റാഫിനും PTA കമ്മിറ്റിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. പരിപാടി PK Basheer MLA ഉദ്ഘാടനം ചെയ്തു.
സംസ്കാര സമ്പന്നമായ ഒരു തലമുറയുടെ സൃഷ്ടിപ്പിൽ അധ്യാപകരുടെ പങ്ക് നിസ്തുലമാണെന്നും അധ്യാപക പദവി കാലമുള്ള കാലത്തോളം നിലനിൽക്കുമെന്നും PK Basheer MLA പറഞ്ഞു. കൊടിയത്തൂർ PTM higher secondary സ്കൂളിലെ യാത്രയയപ്പ് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്കൂളിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാവും, NCCക്ക് ഉണ്ടാവും, സ്കൗട്ടിനുണ്ടാവും, ടൂറിന് പോകേണ്ടി വരും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് പറ്റൂല എന്ന് പറയണ ആ നിലപാടോട് മാനേജ്മെന്റിന് ഒരിക്കലും യോജിപ്പില്ല. അതിന് റെക്കമെൻഡ് ചെയ്തിട്ട് ഒഴിവാക്കാൻ വേണ്ടി ആരും വരണ്ട എന്നുള്ളത് ഞാൻ സാന്ദർഭികമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പം എന്റെ പരിപാടി എന്താ വെച്ചാൽ ഒന്നിനും ആളെ കിട്ടൂല. പണിയാണ്ട് കിട്ടിയാൽ പിന്നെ അവനാന്റെ ഇഷ്ടമാണില്ല, അത് നടക്കൂല. വിദ്യാർത്ഥികളെന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തല്ല. അവർക്ക് അവരുടെ അവകാശങ്ങളെ സംബന്ധിച്ചും അവർക്കുള്ളൊരു വിഷയം സംബന്ധിച്ചും ഒക്കെ ഒരു യോഗം, ഒരു അനുഭവമുണ്ട്, അവർക്ക് നല്ല വിവരമുണ്ട്. അപ്പൊ എല്ലാവരും സ്ഥാപനത്തിന്റെ നന്മക്കും നമ്മുടെ വിദ്യാർത്ഥികളുടെ നന്മക്കും വേണ്ടി പ്രവർത്തിക്കണം.
ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രിൻസിപ്പൽ MS Biju, പ്രധാനാധ്യാപകൻ G Sudheer, deputy headmistress KN Sushama, അധ്യാപകരായ VK Abdurahman, Nasar Karangadan, office attendant Saleem Pallithodika എന്നിവർക്കാണ് PTA കമ്മിറ്റിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചത്. വിരമിക്കുന്നവർക്കുള്ള ഉപഹാരവും MLA കൈമാറി.
SSLC ഗവൺമെന്റായി സുഷമ KN, deputy head mistress. അദ്ദേഹത്തിന്റെ ഭാര്യ ഹബീബ വാഴക്കാട് കിടക്കോത്ത് സ്വദേശിയാണ്. 1997.
ചടങ്ങിൽ PTA president SA Nasar അധ്യക്ഷനായി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മില്ലി മോഹൻ മുഖ്യാതിഥിയായി. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Faseela, Kodiyathur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജാ ടോം, ജില്ലാ പഞ്ചായത്ത് അംഗം മിസ്സബ് കീഴരിയൂർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അഹമ്മദ് കുട്ടി പൂളത്തൊടി, കസ്ന ഹമീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മജീദ് മൂലത്ത്, SMC chairman C Fasal Babu, school leader TK Nafih, മുൻ headmaster TP Khader, staff secretary AP Nasar, KK Abdul Gafoor തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.